അയ്യോ, കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഭയങ്കര വെട്ടുക്കിളി ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവിടെ മൂന്ന് പേര്. ഒന്നാമത്തെ ഗെയിം അവിടെ കളിച്ചത് ജിൻഡോ. ജിന്റോയുടെ ഗെയിമിനെ കടത്തി വെട്ടി സായി, സായിയുടെ ഗെയിമിനെ കടത്തി വെട്ടി അഭിഷേക്. ശ്രീതുവിന് അവിടെ ഗെയിം കളിക്കാമായിരുന്നു, കളിക്കാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ. മത്സര മാമാങ്കം ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്ക്, ടിക്കറ്റ് ഫിനാലേക്ക് ബോണസ് കിട്ടാനുള്ള ടാസ്ക് ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അവർ നോക്കിയത് ജഡ്ജസ് ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിരുന്നു പോയിന്റ് കൊടുക്കില്ല എന്നുള്ളത്. അത് പ്ലാൻ തെറ്റിച്ച ഒരാള് ശ്രീതുവാണ്. അത് സിജോ തന്നെ ഇപ്പൊ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ആ പ്ലാനിങ് ആ ഒരു സംഭവം തെറ്റിച്ചു പോയത്. അവർ പ്ലാൻ ചെയ്ത പോലെ നടന്നിരുന്നെങ്കിൽ എല്ലാവർക്കും ഈക്വൽ പോയിന്റ് ആയിരുന്നു. ശ്രീതുവിനെ ഞാൻ കുറ്റം പറഞ്ഞില്ല, ശ്രീതു അവിടെ കളിച്ചില്ല, അത് ശ്രീതുവിന്റെ ഇഷ്ടം, അത്രേ ഉള്ളൂ. അല്ല ശ്രീതു ഭയങ്കര ഒരാളെ പേഴ്സണലി ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഇവിടെ ഗെയിമാണ് പറയുന്നത്. അതിനെ പോയി ചൊറിയുന്നുണ്ടെങ്കിൽ മാറിയിരുന്ന് ചൊറിഞ്ഞോ, എനിക്കൊന്നുമില്ല. ഇവിടെ ജിൻഡോ ആണെങ്കിലും സായി ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ഋഷി ആണെങ്കിലും ആരാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എന്താരാണെങ്കിലും ഇവിടെ എനിക്കിവിടെ ഗെയിം കാര്യം ഇവിടെ മത്സര മാമാങ്കം പോയിന്റ് ടാസ്ക് ആണ് നടക്കുന്നത്, പോയിന്റ് ആണ് കിട്ടുന്നത്. ഇതിനകത്ത് വേറെ ഒരു സെന്റിമെന്റ്സോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ സിജോ സോപ്പ് കൊണ്ടുപോയി അകത്ത് ഒളിച്ചു വെച്ചത് ഭയങ്കര ഇതാവണ്ടേ, പോയിന്റ് പോണ്ടേ? പോയിന്റ് പോയില്ലല്ലോ. ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കും, ഇന്നല്ലെങ്കിൽ അടുത്ത ആഴ്ച, ഇപ്പൊ വീക്കെൻഡ് ഇല്ല, അടുത്ത തിങ്കളാഴ്ച അല്ലെങ്കിൽ ചോദിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നടന്നത് വെറും പോയിന്റിന് വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. അത് ജഡ്ജസ് നടത്തിയ ഗെയിമാണ്. ജഡ്ജസ് ആണ് ഇവിടെ ഗെയിം കളിച്ചത്. അപ്സരയുടെ ടീമിന്റെ ഒമ്പത് പില്ലോസ് അത് ജിൻഡോ റിജക്ട് ചെയ്ത് കളഞ്ഞു. എന്തുകൊണ്ട് റിജക്ട് ചെയ്തു? ഒന്നും എടുത്തെടുത്ത് കാണിച്ചില്ല. ജിന്റോയ്ക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് ഞാൻ പറയാം, ജിൻഡോ അത് എന്തുകൊണ്ട് ചെയ്തെന്ന് പറയാം, ജിന്റോയ്ക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഗെയിം എങ്ങനെ പോകുമെന്നും പറയാം. ജിന്റോനെ വെളുപ്പിക്കലല്ല എന്റെ പരിപാടി. ജിന്റോയ്ക്ക് പകരം ആരായിരുന്നെങ്കിലും ഞാൻ ഇവിടെ ഇരുന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അതിന് വന്ന് ചൊറിയേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ അരമണിക്കൂറാണ് അവർക്ക് പില്ലോ ഉണ്ടാക്കാൻ സമയം കിട്ടിയത്. ഒമ്പത് പില്ലോ ഉണ്ടാക്കണതിന് പകരം ക്വാളിറ്റി, ബിഗ് ബോസ് എടുത്തു പറഞ്ഞൊരു കാര്യം, ക്വാളിറ്റിയാണ് ഇമ്പോർട്ടന്റ്. Quality, quality, quality. ഈ ക്വാളിറ്റിയാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ഇവിടെ. അല്ലാണ്ട് പില്ലോ നൂറെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അത് പില്ലോ ആയിരിക്കണം. ഏകദേശം നല്ല രീതിയിൽ പില്ലോ ഉണ്ടാക്കിയ ഒരു ടീം എന്ന് പറയുന്നത് അൻസിബയും നോറയും കൂടെയാണ് ഉണ്ടാക്കിയത്. കറക്റ്റ് ഏകദേശം. ബാക്കിയുള്ളവരുടെ എല്ലാ പില്ലോകളും മോശമായിരുന്നു. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാം പല രീതിയിലും മോശമായിരുന്നു. എല്ലാം മോശമാണെന്നുണ്ടെങ്കിൽ ഇനി ജിൻഡോ ചെയ്തൊരു മിസ്റ്റേക്ക് ഞാൻ പറയാം അതിനകത്ത്. അപ്സര ചെയ്തതും പറയാം. അപ്സരയുടെ ടീം ചെയ്തത് അനാവശ്യത്തിന് ഒരുപാട് പില്ലോ ഉണ്ടാക്കി. അരമണിക്കൂർ ടൈമിൽ നമുക്ക് നമ്മൾ എന്തിനീ ഒമ്പത് പില്ലോ ഉണ്ടാക്കണത്? മറ്റുള്ളവരെയും കൂടെ നോക്കുക. പെർഫെക്റ്റ് ആയിട്ട് ഒരു മൂന്ന് പില്ലോ അല്ലെങ്കിൽ രണ്ട് പില്ലോ ഉണ്ടാക്കിയിരുന്നെങ്കിൽ, എന്നിട്ട് പെർഫെക്റ്റ്, പക്ക പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിരുന്ന പില്ലോസ് അവിടെ ജിന്റോയോ ആരാണെങ്കിലും അത് റിജക്ട് ചെയ്തിരുന്നെങ്കിൽ അത് അൺഫെയർ ആവുമായിരുന്നു. ഇവിടെ ഒമ്പത് പില്ലോസ് അപ്സരയുടെ ടീം ഉണ്ടാക്കി. പക്ഷെ ഒമ്പത് പില്ലോസിലും ഒന്നിനും മാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. സത്യം പറയാം, അത് എടുത്തു വെച്ച് നോക്കുമ്പോ തന്നെ അറിഞ്ഞൂടെ?
പിന്നെ ഒരു കാര്യം, ജിന്റോയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ഞാൻ പറയാം. ജിന്റോ ഇവിടെ രണ്ട് മൂന്ന് പില്ലോകൾ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു മോശമാണെന്ന്. ജിന്റോ ഓരോന്നും കുറെ ആൾക്കാർ താഴെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ജിന്റോ അൺഫെയർ ആണ് കാണിച്ചതെന്ന്. ജിന്റോ കാണിച്ച മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം. ജിന്റോ ജിന്റോ ചെയ്യേണ്ടിരുന്നത് ഓരോ പില്ലോയും എടുത്ത് കാണിക്കണമായിരുന്നു. ഇതാ ഇത് കൊള്ളൂല, റിജക്റ്റഡ്, രണ്ടാമത്തത് റിജക്റ്റഡ്, മൂന്നാമത്തത്, ഇങ്ങനെ കാണിക്കണമായിരുന്നു. ജിന്റോയുടെ പാത്രം ഇന്നലെ റിജക്ട് ചെയ്തില്ലേ, ഓർമ്മയുണ്ടാ? ജിന്റോയുടെ ജിന്റോയും നന്ദനയും കൂടെ കുറെ പാത്രങ്ങൾ കഴുകി വെച്ചിരുന്നു. അതിനകത്ത് ഓരോ എണ്ണം റിജക്റ്റഡ് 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 എന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ ജിന്റോ ചെയ്യണമായിരുന്നു. അവിടെയാണ് ജിന്റോയുടെ ഭാഗത്ത് എനിക്ക് മിസ്റ്റേക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പൊ ജിന്റോ ഓരോ പില്ലോ എടുത്ത് വെച്ചിട്ട് റിജക്റ്റഡ് റിജക്റ്റഡ് എന്ന് പറഞ്ഞ് പറയണമായിരുന്നു. ഇത് ഒരു രണ്ട് മൂന്നെണ്ണം ഒക്കെ ഒരു മൊത്തം കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം മോശമാണെന്ന്. കാര്യം പുള്ളി അപ്സരയുടെ ടീം നോക്കിയത് ഏറ്റവും കൂടുതൽ നമ്പർ ഉണ്ടാക്കണം. അവർ ക്വാളിറ്റി എന്ന് പറഞ്ഞ കാര്യമേ വിട്ടുപോയി സത്യമായിട്ടും. അവർ കുറച്ച് ഏകദേശം അവരവിടുത്തെ ഞാൻ നോക്കുകയാണ്, അവർ പഞ്ഞി ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ഒന്നും കൂടെ എടുത്ത് വെച്ച് ലൈവ് കണ്ടു കഴിഞ്ഞാൽ അറിയാം അവർ ഒരുപാട് പഞ്ഞി എടുത്തു. കൂടുതൽ പഞ്ഞി പില്ലോസ് ആരുടെയും കൊള്ളൂലായിരുന്നു. ജിന്റോയുടെയാണ് ഏറ്റവും മോശം, ജിന്റോയുടെ ടീമിന്റെ. ഞാൻ പറയാണ്, അപ്പൊ കുറെ പേര് പറഞ്ഞു ജിന്റോയുടെ. ഞാൻ ഓരോ ദിവസവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളുടെ കൂടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. നന്നായിട്ട് ആരാണോ കളിക്കുന്നത് ഇന്ന്, നന്നായിട്ട് ആരാണോ പെർഫോം ചെയ്യുന്നത് അവരുടെ കാര്യം പറയും നല്ലത്. മോശമായിട്ട് പെർഫോം ചെയ്യും മോശമായിട്ടുള്ള ആളുടെ കാര്യം പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരെ കയറി പേഴ്സണലി പിടിക്കാനും വീട്ടുകാരെ പറയും ഞാൻ നിൽക്കത്തില്ല, മനസ്സിലായോ? അപ്പൊ ഇന്നലെ ഞാൻ നിന്നത് ശ്രീതുവിന്റെ കൂടെയാണ് ഞാൻ നിന്നത്. ഇന്നലെ ഞാൻ നിന്നത് കാരണം ശ്രീതുവിന്റെ അമ്മ അവിടെ പക്ക. ഞാൻ എത്ര വീഡിയോ ശ്രീതുവിന് വേണ്ടിയിട്ടത്. ഇന്നൊന്ന് പറയണത് നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇന്ന് ഞാൻ പറഞ്ഞ ശ്രീതുവിന് അവിടെ ഗെയിം കളിക്കാമായിരുന്നു, ശ്രീതു അവിടെ ഗെയിം കളിച്ചില്ല. അതിനിപ്പോ എന്താ കുഴപ്പം? ജിന്റോ ആദ്യം ജിന്റോ കളിച്ചത് ഭയങ്കരമായ ഭയങ്കരമായ തെറ്റാണെങ്കിൽ എന്തിന് സായി അത് ഫോളോ ചെയ്തു, എന്തിന് അഭിഷേക് അത് ഫോളോ ചെയ്തു? അതേ സംഭവം ജിന്റോ കളിച്ചത് തെറ്റാണ്, ഭയങ്കരമായ തെറ്റാണെങ്കിൽ സായിക്ക് രണ്ടെണ്ണം ആ നമ്മുടെ അപ്സരയുടെ സോറി അൻസിബയുടെ ടീമില് ഒന്നിൽ രണ്ട് പിന്നെ നല്ലതായിരുന്നു. ഇപ്പൊ പറയുന്നുണ്ട് സായി അത്. ഇപ്പൊ നിങ്ങൾ ലൈവ് കേട്ടാ കാണാം. ഇപ്പൊ അവിടെ ഇരുന്ന് ജിന്റോ അഭിഷേകും അൻസിബയൊക്കെ പറയുന്നുണ്ട് സായി ഇപ്പൊ പറഞ്ഞു രണ്ടെണ്ണം അപ്രൂവ് ചെയ്യാമായിരുന്നു, ഒരെണ്ണേ അപ്രൂവ് ചെയ്തുള്ളൂ. അത് ജിന്റോ ഇങ്ങനെ ഈ ഒരു ഗെയിം ആദ്യം കളിച്ചോണ്ടാണ് എല്ലാം റിജക്ട് ചെയ്ത് കളഞ്ഞു. അതേപോലെ അഭിഷേക് നമ്മുടെ നന്ദനയുടെയും നമ്മുടെ നന്ദനയുടെയും ആരാണ് റസ്മിനും മൂന്ന് പില്ലോയും കൊള്ളൂലായിരുന്നു. അഭിഷേക് ധൈര്യത്തോടു കൂടി പൂജ്യം അടിച്ചു. അഭിഷേകിന് വേണമെങ്കിൽ ഒരു മാർക്ക് കൊടുക്കായിരുന്നു. ഏ ഇത് ആരെങ്കിലും കാണണേ, കൊടുത്തില്ല കൊടുത്തില്ല. അത് ഗെയിമാണ്. അത് ഗെയിമാണെങ്കിൽ ബാക്കിയെല്ലാം ഗെയിം തന്നെയാണ്. പിന്നെ ജിന്റോയ്ക്ക് പറ്റിയ ആകെ ഒരു മിസ്റ്റേക്ക്, ജിന്റോ ഓരോന്നും എടുത്തിട്ട് ഓരോന്നും കാണിക്കണമായിരുന്നു. ഒന്ന് റിജക്റ്റഡ്, ഇത് കൊള്ളത്തില്ല അതുകൊണ്ട് റിജക്ട് ചെയ്യുന്നു, ഇത് കൊള്ളത്തില്ല, അങ്ങനെ ഒമ്പതെണ്ണം ഉണ്ട്. നമുക്ക് ആദ്യം കാണുമ്പോൾ മനുഷ്യത്വരഹിതമായിട്ടും തോന്നും. സത്യം മനുഷ്യത്വപരമായിട്ട് നോക്കുമ്പോൾ അയ്യോ കഷ്ടം തന്നെ കേട്ടാ. അത് ഇന്നലെ നമുക്ക് ഫീൽ ചെയ്തു. സിജോ മറ്റേ സോപ്പ് എടുത്ത് അകത്ത് വെച്ചപ്പോഴും ഓ കഷ്ടം, മറ്റവര് അഭിഷേകും ആരാണ് കളിച്ചത് നന്നായിട്ട് സോപ്പ്, അഭിഷേക് തന്നെ സോപ്പിട്ട് പതപ്പിച്ച് പതപ്പിച്ച് നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ സോപ്പ് എന്തോ ഹൈഡ് എന്തോ ചെയ്തിട്ടുണ്ട്. ആര് സിജോയുടേത് അറിയത്തില്ല. അവരുടെ സ്ട്രാറ്റജി എന്ന് പറയാൻ പറ്റത്തില്ല. അത് സ്ട്രാറ്റജി, അത് ഗെയിം സ്ട്രാറ്റജി അല്ല, അതൊന്ന് ഹൈഡിങ് ആണത്, ഒളിപ്പിച്ച് വെക്കലാണത്. ഉം അപ്പം അത് ഒളിപ്പിച്ചു വെച്ചു. ഒളിപ്പിച്ചു വെച്ചത് നമുക്കത് നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാര്യം അതൊരു ഗെയിമിന്റെ ഭാഗമായി. അവർക്കാണ് മാർക്ക് കിട്ടിയത്. ഓക്കെ, കഴിഞ്ഞു, മാർക്ക് കിട്ടി, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ലാലേട്ടൻ ചോദിക്കും, ഈ രണ്ട് കാര്യവും ചോദിക്കും, ജിന്റോയുടെ കാര്യവും ചോദിക്കും, മിക്കവാറും അഭിഷേക് മറ്റേ സിജോയുടെ കാര്യം ചോദിക്കും, സോപ്പിന്റെ കാര്യം ചോദിക്കും. അത് അതാണ്. അപ്പൊ ജിൻഡോ പറയും, ഇല്ല ലാലേട്ടാ ആ ഒമ്പതെണ്ണവും മോശമായിരുന്നു എന്ന് പറയും. നമുക്ക് കാഴ്ചയിൽ തന്നെ പറ്റും കാണാൻ. അവിടെ അപ്സരയ്ക്ക് പറ്റിയപ്പോൾ അപ്സര ഒമ്പതെണ്ണം ഉണ്ടാക്കണ്ടായിരുന്നു. മറ്റുള്ളവർ ചെയ്യണം നോക്കണം. നോക്കുമ്പോൾ അൻസിബ രണ്ടോ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മുടെ ജാസ്മിന്റെ ടീമിനെയാണ് അവർ ടാർഗറ്റ് ചെയ്തത്. കാരണം ജാസ്മിന്റെ ടീം നാലെണ്ണം ഉണ്ടാക്കി, നാലോ എത്രയോ ഉണ്ടാക്കി. പക്ഷെ അതിനകത്ത് സ്റ്റിച്ചിങ് വളരെ മോശമായിരുന്നു. സ്റ്റിച്ചിങ് ഇച്ചിരി ഒരു മോശമായിരുന്നു. പക്ഷേ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വന്നത് അൻസിബയും നോറയും ചെയ്തതാണ് ഒരുവിധം ഒരുവിധം. അപ്പൊ സായി കറക്റ്റായിട്ടാണ് ചെയ്തത്, കറക്റ്റായിട്ട് ഒന്ന് കൊടുത്തു. പക്ഷെ പിന്നെ സായി പറഞ്ഞു രണ്ടെണ്ണം കൊടുക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. നോറ അതിനാണ് അവിടെ ഇരുന്ന് കരഞ്ഞത്. ഇന്ന് മൊത്തം നോറ ഇരുന്ന് കരഞ്ഞത്, എന്നെ ഞാൻ തുന്നി തുന്നിയാണ് ജീവിച്ചത്, തുന്നി തുന്നിയാണ് ഞാൻ മൊബൈൽ മേടിച്ചത് എന്ന് പറഞ്ഞിരുന്ന് കരഞ്ഞത് നോറ അവിടെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പോ അവിടെ ഇവിടെ കുറച്ച് പേര് പറയുന്നുണ്ട് ശ്രീതു എന്തുകൊണ്ട് ചെയ്തത്, ശ്രീതു അഭിഷേക് അവിടെ ഇമോഷണൽ ഗെയിം ശ്രീതുവിന്റെ അടുത്ത് കളിച്ചു എന്നാ പറഞ്ഞത്. ആ എന്നാ പിന്നെ എല്ലാം റിജക്ട് ചെയ്തോണ്ട് പൊക്കോ. പ്രൊമോ വന്ന് കണ്ടായിരുന്നോ പുതിയത്, അർജുന്റെയും ശ്രീതുവിന്റെയും അവർ തമ്മിലൊരു ക്ലാഷ് നടക്കുന്നുണ്ട് ഇന്നലത്തെ പ്രശ്നത്തിന്റെ ബാക്കി. അതിന്റെ ഒരു ഇമോഷണൽ ഒരു സ്ട്രെസ്സിലാണ് ശ്രീതു. അതുകൊണ്ട് ആ ദേഷ്യം ആ വിഷമം കൊണ്ട് ശ്രീതു ഒരു പോയിന്റ് കൊടുത്തതും ആവാം, പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റില്ല. കാര്യം ഇവരിവിടെ ഗെയിം പ്ലാൻ ചെയ്തിട്ടാ പോയത് ജഡ്ജസ്. അതൊന്നും കണ്ടില്ലായിരുന്നോ? ഇവരവിടെ പഞ്ഞി നിറയ്ക്കുമ്പം ഇപ്പുറത്തിരുന്ന് ജഡ്ജസ് പ്ലാൻ ചെയ്യാണ് ഇത് എങ്ങനെ. പിന്നെയാണ് നോക്കുമ്പോ അപ്സരയ്ക്ക് ഇത്ര മാത്രം പില്ലോ അവർ കാണുന്നത്. നോക്കുമ്പോ ആഹാ, അപ്പൊ ഇത് ബീറ്റ് ചെയ്യണം, ബീറ്റ് ചെയ്തില്ലെങ്കിൽ പോയിന്റ് ഒരിക്കലും ഒന്നിച്ചാവില്ല. ഇപ്പൊ അവിടെ ശ്രീതുവും കൂടെ കളിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും കറക്റ്റ് പോയിന്റ് ആയേനെ. ഇവര് പോയിന്റ് ആണ് നോക്കിയത്, അത് മനസ്സിലാക്കുക. അപ്പൊ സിജോ ഇപ്പം ശ്രീതുവിന്റെ അടുത്ത് പറയുന്നത് ശ്രീതു ചെയ്തത് എന്താണ്, മണ്ടത്തരമായി പോയി. അപ്പൊ അൻസിബയൊക്കെ പറയുന്നു ശ്രീതു മണ്ടത്തരം കാണി, ശ്രീതുവിന്റെ ഇഷ്ടത്തിന് ശ്രീതു ചെയ്യട്ട് എന്നാ പറയുന്നത്. അങ്ങേ ഭയങ്കര വഴക്ക് കിടക്കൂലേ അവിടെ? അവിടെ ഒരു വഴക്കും ഞാൻ കണ്ടില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ കമന്റിൽ കിടന്നു ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തമ്മിൽ അവിടെ ഒരു വഴക്കും ഞാൻ കാണുന്നില്ല. അവരെല്ലാരും ഇത് ഗെയിമാണെന്ന് പറഞ്ഞ് ഓക്കെ സൂപ്പർ ഗെയിം എന്ന് പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നു. നിങ്ങൾക്കാണ് താഴെ പ്രശ്നം, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവിടെ ജിന്റോയ്ക്ക് പകരം അത് ആരായിരുന്നെങ്കിലും ഞാൻ ഇത് തന്നെ പറയും. ജാസ്മിൻ ജാസ്മിന്റെ ഫാൻസ് വന്നു കിടന്ന് ഭയങ്കര ചൊറിച്ചിൽ. രാവിലത്തെ ഞാൻ പറഞ്ഞായിരുന്നു ജാസ്മിൻ കാരണമാണ് ജാസ്മിന്റെ വീട്ടുകാർക്ക് ഭയങ്കരമായ വിഷമവും സൈബർ അറ്റാക്കും കിട്ടുന്നത്. അത് തെറ്റല്ലേ? ശരിയാണോ? അത് തെറ്റല്ലേ? അത് ഞാൻ പറഞ്ഞ അല്ല, അതല്ലേ കറക്റ്റ് ഞാൻ പറഞ്ഞത്? അതല്ലേ സത്യം? ഞാൻ പറഞ്ഞതല്ലേ സത്യം? അത് വേറെ വല്ലതും ആണോ? ഓ വേറെയാണ്. നമ്മൾക്ക് നമുക്ക് ഒരു നമുക്ക് ഇപ്പൊ ജിന്റോയുടെ ഫാൻസ് ഉണ്ട്, ജാസ്മിന്റെ ഫാൻസ് ഉണ്ട്, സിജോയുടെ ഫാൻസ് ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും സത്യവും ഗെയിമും ഇതൊക്കെ നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കുക. നമ്മൾ നമുക്കൊരാളെ എനിക്കറിയാം നിങ്ങൾക്ക് പറ്റത്തില്ല, കാര്യം പറ്റത്തില്ല പറ്റത്തില്ല. കാര്യം ബിഗ് ബോസ് ഞാൻ കുറേ കണ്ടതാണല്ലോ. എന്തൊക്കെ തെറ്റ് ചെയ്താലും അതിനെ ശരിയാക്കാൻ വേണ്ടി വരും, എന്തൊക്കെ ശരി ചെയ്താലും തെറ്റ് ചെയ്യാൻ വേണ്ടി വരും. ഇവിടെ ജിൻഡോ ഇവിടെ കളിച്ചത് നമുക്ക് ഒരു ഇത് നോക്കുമ്പോഴത്തേക്ക് മനുഷ്യത്വ രഹിതം, ഓ ദുഷ്ടൻ ജിൻഡോ കാണിച്ച ഒരു മിസ്റ്റേക്ക് കൊണ്ട് ജിൻഡോ ഓരോ പില്ലോ എടുത്ത് കാണിക്കണമായിരുന്നു. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കും. ഇപ്പൊ ജിൻഡോ പറയുന്ന കൂട്ടത്തോടെ അത് മോശമായിരുന്നു. കാര്യം അപ്സരയാണെങ്കിൽ ഫുൾ പഞ്ഞി നിറയ്ക്കാതെ ആണ് കൊണ്ടുവന്നത്. നിങ്ങൾ അപ്സരയുടെ പില്ലോ ഫുൾ നോക്കൂ, സായി കൊടുത്ത ഒരു മാർക്കിന്റെ ആ പില്ലോ ജാസ്മിൻ്റെ ഞാൻ പറയില്ല, അത് ശ്രീതു ഇമോഷണലി കൊടുത്തതാണ്. പക്ഷെ ജാസ്മിൻ്റെ ഓക്കെ ഓക്കെ ആയിരുന്നു, ഓക്കെ ഓക്കെ. പക്ഷേ അൻസിബയുടെയും നോറയുടെയും പില്ലോ അത് പെർഫെക്റ്റ്, കുറച്ചും കൂടെ ഏറ്റവും ഒരു നല്ല പില്ലോ അതായിരുന്നു. അപ്പൊ രണ്ടും കൂടെ വെച്ച് നോക്കുമ്പോൾ മറ്റേതിൽ സ്പേസ് ഉണ്ട്, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പഞ്ഞ് താഴെ കിടക്കുകയാണ്. അത് എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. നിങ്ങളവർ തച്ചത് കണ്ടായിരുന്നു, അരമണിക്കൂർ കൊണ്ടോ ഒമ്പതെണ്ണം തച്ചത്. എങ്ങനെ അരമണിക്കൂർ കൊണ്ട് ഒമ്പതെണ്ണം ആക്കിയ? പിന്നെ നമുക്കത് നമുക്ക് മനുഷ്യത്വം നോക്കുകയാണെങ്കിൽ അയ്യോ കഷ്ടമായി പോയി എന്ന് പറയാം, അൺഫെയർ ആയി പോയി എന്ന് പറയാം കേട്ടോ, പറഞ്ഞു കൊടുക്കാം. കാര്യം പ്രേക്ഷകർ പലവിധമാണ്, പ്രേക്ഷകർ പലവിധം, ഗെയിമൊന്നും ആരും നോക്കത്തില്ല. ഇപ്പൊ ഇന്നലെ സോപ്പ് മാറ്റി വെച്ചത് അതൊന്നും ആരും നോക്കൂല, ആരും നോക്കൂല. അവര് ഓ സോപ്പ് മാറ്റി വെച്ച് അവർ കളിച്ച് ജയിച്ച് അത്രേ ഉള്ളൂ, അത്രേ നോക്കുള്ളൂ. ഇതും അതുപോലെ തന്നെ അൺഫെയർ ആയിട്ടേ പറയാൻ പറ്റുള്ളൂ ജിന്റോയുടെ കാര്യത്തിൽ കുറേ പ്രേക്ഷകർക്ക് പറയുക. അപ്പം നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഞാനിന്ന് ഞാൻ എൻ്റെ ഒരു ഇതിലാണ് പറഞ്ഞത്, ഗെയിമിൻ്റെ ആസ്പെക്റ്റിൽ ജിൻഡോ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു, ആ ഗെയിമിനെ മറികടക്കുകയാണ് സായി ചെയ്തത്. സായി ഒറ്റ പോയിന്റ് കൊടുത്തു. അത് കണ്ണ് ജിൻഡോ ഓ ജിൻഡോ ഒമ്പതെണ്ണം റിജക്ട് ചെയ്തു, ഞാൻ അവരുടെ എല്ലാം അപ്രൂവ് ചെയ്തിട്ട് ഞാൻ നന്മ മരം കളിക്കാന്ന് പറഞ്ഞിരുന്നിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ പോയേനെ. അഭിഷേക് അതുപോലെ നന്മ മരം കളിച്ചില്ല, നന്മ മരം കളിക്കാതെ അഭിഷേകും പോയിന്റ് സീറോ കൊടുത്തു. അഭിഷേക് ഇതാ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, ഇപ്പൊ അഭിഷേക് പറഞ്ഞേ ഉള്ളൂ എനിക്ക് വേണമെങ്കിൽ കൊടുക്കായിരുന്നു നന്ദനയ്ക്ക്, ഞാൻ കൊടുത്തില്ല, വെരി ഗുഡ്, കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ശ്രീതു ശ്രീതുവിന് അവിടെ ഒരു ഇമോഷണൽ ബ്ലോക്ക് വന്നു, സത്യം പറഞ്ഞ ബ്ലോക്ക് വന്നു, അവർ ഒരു കൺഫ്യൂഷൻ വന്നു. ശ്രീതുവിന് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു, കാര്യം ഇവർ തീരുമാനിച്ചിട്ട് പോയത് കൊടുക്കണ്ടെന്നായിരുന്നു, തീരുമാനിച്ച് പോയത് അങ്ങനെയാണ് തീരുമാനിച്ച് പോയത്. പക്ഷെ അവർ കൊടുത്ത ഒരു ഇമോഷണൽ ബ്ലോക്ക് വന്നതാണ് പറ്റിയത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇമോഷണൽ കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് ഇത് നോറ ഇരുന്ന് കരയുന്നുണ്ട്, എൻ്റെ എൻ്റെ തലയണ വെച്ചിട്ടാണ് മൂന്ന് പോയിന്റ് കിട്ടിയത്, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല, പക്ഷെ ഇന്ന് പറഞ്ഞ് കരയാനൊന്നും ഒരു പോയിന്റും ഇല്ല, എനിക്ക് കിട്ടുകയും ചെയ്തു ജയിക്കുകയും ചെയ്തു എന്നൊക്കെ ഇവിടെ നോറ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് സംഭവം. ഇനി എന്ത് വേണോ കരയോ ചൊറിയോ പിടിക്കുകയോ എന്ത് വേണോ നിങ്ങൾ ചെയ്തോ. ഇതിനകത്ത് ഇവരെല്ലാരും കൂടെ കളിച്ച്, എല്ലാരും കൂടെ കളിച്ച് ജിൻഡോ, അഭിഷേക്, സായി, സിജോ. സിജോയ്ക്കും സിജോയ്ക്ക് വിഷമമുണ്ട്, അപ്സരയ്ക്ക് വിഷമമുണ്ട്, എന്ത് കഷ്ടപ്പെട്ടാണ് ഞാൻ ഒമ്പതെണ്ണം അവരെ കളിപ്പിച്ചു, അവര് മുൻ മുന്നേ. ഇപ്പൊ പക്ഷെ ശ്രീതുവിന്റെ ഒരു പൊട്ടത്തരം കാരണം, പൊട്ടത്തരം എന്ന് പറയണ്ട, ആ കുട്ടി അവളെ വീക്കായിരുന്നു, ആ ഒരു മിസ്റ്റേക്ക് കാരണം നെക്സ്റ്റ് ടീം മുമ്പിലായി ഏഴ് പോയിന്റ്, അല്ലെങ്കിൽ അവർക്ക് നാല് പോയിന്റേ കിട്ടൂളായിരുന്നു. സുഖമായിട്ട് നാല് അഞ്ച് ഈക്വൽ ആയനെ നാളെ തൊട്ട് പുതിയ കളി കളിക്കായിരുന്നു. ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന് എൻ്റെ പൊന്നോ നിങ്ങൾ അവിടെയാണ്, നിങ്ങൾക്ക് ഈ സ്റ്റാൻഡാണ്, ഈ എടാ ഇതിനകത്ത് ഗെയിമാണ്, അത്രേ ഉള്ളൂ. ഇതിപ്പം മത്സരം നടക്കുകയാണ്, അല്ല മറ്റേ അല്ലാത്ത വർത്തമാനമല്ല മനുഷ്യത്വം നോക്കിക്കൊണ്ടിരിക്കാൻ. ഇത് ഇപ്പൊ പക്ക ഇത് ടാസ്ക് പൊക്കോണ്ടിരിക്കുക. ഇന്നലെ സിജോയുടെ കാര്യത്തിൽ നടന്ന പോലെ തന്നെയാണ് ഇവിടെ ഇതിൽ നടന്നേക്കുന്നത്. എനിക്കതേ പറയും, ലാസ്റ്റ് വന്ന് ലാലേട്ടൻ വന്നിട്ട് സോപ്പും കൊണ്ടുവരും, ഇപ്പുറത്ത് പില്ലോയും കൊണ്ടുവരും ലാലേട്ടൻ, ഇങ്ങനെയൊക്കെ വെച്ച് കളിക്കും. അൾട്ടിമേറ്റ്ലി അന്തമായിട്ട് ഇത് ഗെയിമാണ്, അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.